അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വളരെ ഉപകാരപ്പെടുന്ന, എല്ലാവർക്കും ഇത് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇസ്ലാമിക് ടിപ്സുകൾ കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാറാനുണ്ടാവും. ഒരിക്കലും നിന്നെ കൊണ്ടത് നടക്കില്ല എന്ന് പറയുന്ന ആഗ്രഹങ്ങൾ നടക്കാനും, അതുപോലെ നമുക്ക് ഒരിക്കലും മാറിക്കിട്ടാത്ത ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും, നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം അത് സാധിപ്പിച്ച് കിട്ടാനും വേണ്ടി ഒരു എളുപ്പ വഴിയുണ്ട്. വെള്ളിയാഴ്ച ചൊല്ലി തുടങ്ങണം, എന്നാലേ നമുക്കതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ചൊല്ലി തീർക്കാൻ കഴിയുകയുള്ളൂ. ഒരുപാട് പേർക്ക് പല പല അനുഭവങ്ങളുണ്ട്. ഒരുപാട് സൂറത്തുകളും അതുപോലെ ദിക്റുകളും ചൊല്ലി അള്ളാഹുവിനോട് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് സാധിപ്പിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ഒരു അമല് ചെയ്ത് ദുആ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അദബുകളൊക്കെ ചിട്ടകളൊക്കെ പാലിച്ച് വുളുവോടുകൂടി കിബിലക്ക് മുന്നിട്ട് വേണം നമ്മൾ അമല് ചെയ്യാൻ, ആ ഒരു ദിക്റും ഖുർആനൊക്കെ പാരായണം ചെയ്യാൻ. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. കരയാൻ പറ്റുമെങ്കിൽ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് അതിന് വളരെ പുണ്യം കിട്ടും, വളരെ ഫലം കിട്ടും. കാരണം ആഴ്ചകളുടെ ഒരു നേതാവാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് ഈ ദുൽഹിജ മാസത്തിൽ നിങ്ങൾ ഓതാൻ തുടങ്ങിക്കോളി. ഏത് വെള്ളിയാഴ്ച ഓതാൻ തുടങ്ങിയാലും പ്രശ്നമില്ല. നമുക്ക് ആ ഒരാഴ്ച അടുത്ത വെള്ളിയാഴ്ച ആവാൻ മുന്നേ അള്ളാഹു അതിന് നമ്മൾ എന്താണോ ദുആ ചെയ്തത് അതിനുള്ള ഫലം അള്ളാഹു തരും. ഇത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ടിപ്സാണ്. നിങ്ങൾ ഇത് പാരായണം ചെയ്തോളി. ആദ്യം തന്നെ നമ്മൾ ഇതൊക്കെ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹു എനിക്ക് സാധിപ്പിച്ച് തരും, ഇതുപോലെ ഒരു അമല് ചെയ്താൽ ആഗ്രഹം സാധിപ്പിക്കും എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്, അതെനിക്ക് അള്ളാഹ് നീ സാധിപ്പിച്ച് തരണേ എന്ന് ദുആ ചെയ്യണം. ഈ ഒരു അമല് ചെയ്താൽ എനിക്ക് അള്ളാഹു തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ അടുത്ത ആഴ്ച എനിക്ക് അള്ളാഹു സാധിപ്പിച്ച് തരും എന്നൊരു ഉറച്ച വിശ്വാസം മനസ്സിലുണ്ടാവണം. അള്ളാഹു ആണല്ലോ നമുക്ക് എല്ലാം തരുന്നത്. കണ്ണുകൾ തന്നിട്ടുണ്ട്, അതുപോലെ കൈകൾ, നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു തന്നിക്ക്. അതുപോലെ നമ്മളോട് എന്ത് തെറ്റ് ചെയ്തു പോയാലും അള്ളാഹുവിനോട് ദുആ ചെയ്താലും നമുക്ക് പുറത്തു തരും. നമ്മളോട് ഇത്രയും കരുണ കാണിക്കുന്ന റബ്ബിനോട് നമ്മുടെ ആഗ്രഹം ചോദിച്ചാൽ, മനസ്സറിഞ്ഞ് ചോദിച്ചാൽ അള്ളാഹു ഉറപ്പായിട്ടും നമുക്ക് അത് നടത്തിത്തരും. ഇമാം ഫക്രുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹ തനിക്ക് എന്തെങ്കിലും വിഷമം നേരിട്ടാൽ ജുമുഅ നിസ്കാരാനന്തരം 7 തവണ സൂറത്തുൽ ഫത്ഹ് ഓതും. ജുമുഅയുടെ സുന്നത്തുകളെല്ലാം പൂർത്തീകരിച്ച ശേഷമാണ് ഓതുക. പിന്നീട് യാ ഫത്താഹ് എന്ന ഇസ്മ അതിൻ്റെ അബ്ജദിന്റെ എണ്ണമനുസരിച്ച് ചൊല്ലും. 489 വട്ടം, 489 വട്ടം ചൊല്ലും. അത് അടുത്ത ജുമുഅ വരെ എല്ലാ ദിവസവും ളുഹ്ർ നിസ്കാര ശേഷം ചെയ്തു പോരും. ഓതുന്നതിനിടയിൽ സംസാരിക്കില്ല. ആരോടും സംസാരിക്കാതെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. ഇങ്ങനെ 7 ദിവസം ഓതുമ്പോഴേക്കും ഉദ്ദേശം നിറവേറിയിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് എല്ലാവരെയും സ്വാധീനമാക്കി കൊടുത്തിരുന്നു. നമ്മളിത് പാരായണം ചെയ്യുമ്പോൾ ഇതുപോലെ ആഗ്രഹം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഇതുപോലെ ഒരു ജുമുഅ തൊട്ടിട്ട് അടുത്തൊരു ജുമുഅ വരെ നമ്മൾ പാരായണം ചെയ്യുക. എന്നിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതിന് ഫലം കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാരായണം ചെയ്യണം. പാരായണം ചെയ്യുന്നതിനിടയിൽ നമ്മൾ ആരോടും സംസാരിക്കരുത്. സ്ത്രീകളാണെങ്കിൽ ഒരു ഒഴിഞ്ഞ റൂമിലിരുന്നിട്ട് മറ്റു ചിന്തകളെയൊന്നും പോവാത്ത സ്ഥലത്തിരുന്നിട്ട് പാരായണം ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറഞ്ഞ സമയമേ ഇത് ചൊല്ലാൻ വേണ്ടി വരുള്ളൂ. നിങ്ങളിത് പാരായണം ചെയ്തു നോക്ക്. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാ. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.